മസ്കി അക്കാഡമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം ഇന്ന് എക്സ്പ്ലെയിൻ ചെയ്യുന്നത് ഫൈനാൻഷ്യൽ മാനേജ്മെന്റിലെ ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ് ഇൻവെന്ററി മാനേജ്മെന്റിലേക്കാണ് പോകുന്നത് ഇൻവെന്ററി മാനേജ്മെന്റിന്റെ ഡിഫറെൻ്റ് ആസ്പെക്ട് ആണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഓക്കെ സോ എന്താണ് ഇൻവെന്ററി മാനേജ്മെന്റ് ഇൻവെന്ററി മാനേജ്മെന്റ് എന്താണ് ഇൻവെന്ററി ഇൻവെന്ററി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അറിയാം നമ്മൾ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന ഒരു ടേം അതായത് സ്റ്റോക്ക് ഒരു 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 ആ സ്റ്റോക്കിനെ കുറച്ചുകൂടി കോംപ്രിഹെൻസീവ് ആയിട്ട് പറയുന്ന ഒരു ടേം ആണ് ഇൻവെന്ററി എന്ന് പറയുന്നത് അപ്പോൾ എന്താണ് ഇൻവെന്ററി മാനേജ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോക്കുകയുള്ളൂ ഇൻവെന്ററി മാനേജ്മെന്റ് റെഫേഴ്സ് ടു ദ പ്രോസസ് ഓഫ് ഓർഡറിങ് സ്റ്റോറിങ് യൂസിങ് ആൻഡ് സെല്ലിങ് എ കമ്പനീസ് ഇൻവെന്ററി അത് ഓർഡർ ചെയ്യുന്നത് ഇൻവെന്ററി മാനേജ്മെന്റ് സ്കോപ്പിലാണ് സ്റ്റോർ ചെയ്യുന്നത് ഇൻവെന്ററി മാനേജ്മെന്റ് സ്കോപ്പിലാണ് അതിനെ യൂസ് ചെയ്യുന്നത് അതിനെ സെല്ല് ചെയ്യുന്നത് വരെയുള്ള ഓർഡർ ചെയ്ത് ഫിനിഷ്ഡ് പ്രോഡക്ട്സ് റോ മെറ്റീരിയൽസ് അതിന് വേണ്ടിയിട്ടുള്ള കോമ്പോണൻസ് ഉണ്ടാവും ഫിനിഷ്ഡ് പ്രോഡക്ട്സ് ആസ് വെൽ ആസ് വെയർ ഹൗസിംഗ് ആൻഡ് പ്രോസസ്സിംഗ് ഓഫ് ദീസ് ഐറ്റംസ് റോ മെറ്റീരിയൽസ് കോമ്പോണൻസ് ഫിനിഷ്ഡ് പ്രോഡക്ട്സ് ഇതിന്റെ ഒക്കെ വെയർ ഹൗസിങ് ഇതെല്ലാം ഇതിന്റെ പ്രോസസ്സിങ് ഇതെല്ലാം വെയർ ഹൗസിംഗ് എന്ന് പറയുന്നത് സിംപ്ലി അതിന്റെ സ്റ്റോറിംഗ് ആണ് ആട്ടോ ഉദ്ദേശിക്കുന്നത് ദി വേർആർ ഡിഫറെ മെത്തേഡ്സ് ഓഫ് ഇൻവെന്ററി മാനേജ്മെന്റ് റീച്ച് വിത്ത് പ്രോസ് ആൻഡ് കോൺസ് ഓൺ ഡിപ്പെൺ കമ്പനീസ് നീഡ്സ് അതായത് പല ടൈപ്പിൽ പല മെത്തേഡുകളില് ഇൻവെന്ററി മാനേജ്മെന്റിന്റെ ആംഗിളുകൾ പറയുന്നുണ്ട് ഇൻവെന്ററി മാനേജ്മെന്റ് പറയുന്നുണ്ട് അതിന് ഓരോന്നിനും അതിൻ്റെതായ പ്രോസും കോൺസും ഉണ്ട് എന്നാണ് പറയുന്നത് അപ്പൊ നമ്മൾ എന്താണ് ിഫറൻറ്റ് type of companies and സർവീസ് ഓറിയന്റഡ് ഉണ്ട് മാനുഫാക്ചറിങ് ആയിട്ടുള്ള ഓറിയന്റഡ് ആയിട്ടുള്ള കമ്പനീസ് ഉണ്ട് ഇതിനെ ഏതിനാണ് എന്താണ് സ്യൂട്ടാവുന്നതെന്ന് നോക്കിയിട്ടാണ് നമ്മളൊരു ഇൻവെന്ററി മാനേജ്മെന്റ് സെലക്ട് ചെയ്യുന്നേ നോയിക്കോളൂ എഫിഷ്യന്റ് സിസ്റ്റം ഓഫ് ഇൻവെൻറ്ററി മാനേജ്മെന്റ് ഡിറ്റർമിൻ എന്താണ് ഒരു ഇൻവെൻടറി മാനേജ്മെന്റിനകത്തിന്റെ ഒരു സ്കോപ്പ് അല്ലെങ്കിൽ എന്തൊക്കെയാണ് അതിനകത്ത് വരുന്നത് വാട്ട്സ് എന്താണ് പർച്ചേസ് ചെയ്യേണ്ടത് അതായത് ആ ഒരു പെർട്ടിക്കുലർ കമ്പനി അല്ലെങ്കിൽ ആ പെർട്ടിക്കുലർ ബിസിനസ് എന്താണോ പ്രൊഡ്യൂസ് ചെയ്യുന്നത് ഇത് പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ട റോ മെറ്റീരിയൽസോ സെമി ഫിനിഷ്ഡ് ഗുഡ്സോ എന്താണോ അതാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് വാട്ട് ടു പർച്ചേസ് എന്ന് പറയുന്നത് അടുത്തത് ഹൗ മച്ച് പർച്ചേസ് എത്ര ക്വാണ്ടിറ്റി ദിസ്ഇസ് അമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ എത്രത്തോളം നമ്മൾ മേടിക്കണം ഒരുപാട് ഒന്ന് മേടിക്കണോ നമ്മൾ ഒരുപാട് മേടിക്കുമ്പോൾ ലാഭം അത് അതൊക്കെ ഉണ്ടാവും അതോ കുറച്ച് കുറച്ചായിട്ട് നമ്മൾ കൂടുതൽ വാങ്ങിക്കണോ എന്നുള്ളത് ഹൗ മച്ച് ദ ക്വാണ്ടിറ്റി ഓഫ് ദ പെർച്ചേസ് ദാറ്റ് ഇമ്പോർട്ടൻ്റ് എവിടെ നിന്നാണ് ഇത് വാങ്ങിക്കേണ്ടത് റോ മെറ്റീരിയൽസ് ആർ അവൈലബിൾ എവ്രി വെയർ ഒരുപാട് അടുത്ത് പല നമുക്ക് വേണ്ട എന്നുള്ള റോ മെറ്റീരിയൽസ് അവൈലബിൾ ആണ് അതിൽ നിന്ന് എവിടെ നിന്ന് വാങ്ങണം അതെത്ര ക്വാണ്ടിറ്റിന്ന് വാങ്ങണം എന്ന് നമ്മൾ ഡിസൈഡ് ചെയ്യേണ്ടതും ഇൻവെന്ററി മാനേജ്മെന്റ് ആണ് വെയർ ടു സ്റ്റോർ ഇത് എവിടെയാണ് സ്റ്റോർ ചെയ്യുക ഓക്കെ അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഇൻവെന്ററി മാനേജ്മെന്റിനകത്ത് ഡിസ്കസ് ചെയ്യുന്നത് ഓക്കെ നെക്സ്റ്റ് കണ്ടോ ഇൻവെന്ററി ഇതാണ് ഞാൻ കുറച്ചുമ്പോ പറയാം ആർ കോൺഫ്ലിക്റ്റിംഗ് ഇൻട്രസ്റ്റ് ഓഫ് ഡിഫറെന്റ് ഡിപ്പാർട്ട്മെന്റൽ ഹെഡ്സ് ഓവർ ദ ഇഷ്യൂ ഓഫ് ഇൻവെന്ററി എന്നാണ് പറയുന്നത് നോക്കോളൂ കോൺഫ്ലിക്റ്റിംഗ് ഇൻട്രസ്റ്റ് ആണ് ഇവിടെ നോക്കൂ ഇൻവെന്ററി മാനേജ്മെന്റിലായിട്ട് കണക്ട് ചെയ്യുന്ന രണ്ട് ആൾക്കാരെന്ന് പറയുന്നത് ഒന്ന് ഫൈനാൻസ് മാനേജറും സെക്കൻഡ് പേഴ്സൺ ഈസ് ഇൻവെന്ററി മാനേജ്മെന്റ് ആസ് മീനോ അതായത് സോറി ഞാൻ ഇൻവെസ്റ്റ്മെന്റ് ഇൻവെന്ററി മാനേജർ കേട്ടോ ഫൈനാൻസ് മാനേജറും ഇൻവെന്ററി മാനേജറും അപ്പൊ ഇതിനകത്തിൽ എവർക്ക് രണ്ടു പേർക്കും അപ്പോ എന്താണ് കോൺഫ്ലിക്റ്റിംഗ് ഇൻട്രസ്റ്റ് ആണ് ഒന്ന് നോയിക്കോളൂ ദൈനാൻസ് മാനേജർ വിൽ ട്രൈ ടു ഇൻവെസ്റ്റ് ലെസ് ഇൻ ഇൻവെൻറ്ററി ബിക്കോസ് ഫോർ ഹിം ഇറ്റ്സ് എൻ ഐഡി ഇൻവെസ്റ്റ്മെന്റ് നോയിക്കോളൂ ഫൈനാൻസ് മാനേജർ ഇൻവെൻട്രിയിലേക്ക് വളരെ കുറച്ച് ഇൻവെസ്റ്റ് ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ ഫൈനാൻസ് മാനേജറിന്റെ ഇൻട്രസ്റ്റ് അതാണ് ബിക്കോസ് ഈ ഇൻവെൻട്രിയിൽ നിന്ന് പ്രൊഡക്ഷൻ ആയി ഇത് വിറ്റല്ലേ പൈസ കിട്ടുന്നുള്ളോ അതുവരെ ഈ ഫണ്ട് ഐഡിൽ ആണോ അതായത് ഈ ഇൻവെൻട്രിയിലേക്ക് മുടക്കുന്ന കാശ് ഐഡിയൽ ആയിട്ടാണ് ഇരിക്കുന്നത് ഇപ്പോ ഫൈനാൻസ് മാനേജ്മെന്റ് സിംപിളി ഇത്രേ ഉള്ളൂ ഫൈനാൻസ് മാനേജർ എപ്പോഴും സ്റ്റോക്ക് ഇൻവെന്ററിയുടെ ലെവൽസ് കുറഞ്ഞിരിക്കാനാണ് ആഗ്രഹിക്കുന്നത് അതേസമയം പ്രൊഡക്ഷൻ മാനേജർ അല്ലെങ്കിൽ ഇൻവെന്ററി മാനേജർ ഉണ്ടെങ്കിൽ വിൽ ടു മോർ മോർ ആൻഡ് ഇൻവെന്ററി പ്രൊഡക്ഷൻ മാനേജർ എന്ത് ചെയ്യുന്നു കൂടുതൽ കൂടുതൽ ഇൻവെന്ററി കളക്ട് ചെയ്ത് വെക്കാനേ നോക്കുകയുള്ളൂ അവിടെ ഫൈനാൻഷ്യൽ ഫൈനാൻസ് മാനേജ്മെന്റ് ആംഗിളിൽ അല്ല ഇൻവെസ്റ്റ്മെന്റ് അല്ലെങ്കിൽ പ്രൊഡക്ഷൻ മാനേജർ ഇരിക്കുന്ന പ്രൊഡക്ഷൻ മാനേജറിനെ സംബന്ധിച്ചിടത്തോളം അവിടെ പ്രൊഡക്ഷൻ മാനേജറിന്റെ കൺസേൺ എന്താണ് നെവർ എൻഡിങ് പ്രൊഡക്ഷൻ പ്രൊഡക്ഷൻ അവിടെ ഒരു കാരണവശാലും നിക്കാൻ പാടില്ല ഡ്യൂ ടു അൺഅവൈലബിലിറ്റി ഓഫ് ഇൻവെന്ററി ഇൻവെന്ററി ഇല്ലാത്തത് കൊണ്ട് പ്രൊഡക്ഷൻ സ്റ്റോപ്പ് ചെയ്യാൻ അവിടെ പാടില്ല ല്ലോ റോ മെറ്റീരിയൽ ഉണ്ടെങ്കിൽ അല്ലെ പ്രൊഡക്ഷൻ നടക്കുള്ളൂ അപ്പൊ എപ്പോഴെങ്കിലും ഒരു കാരണവശാലും ഇൻവെൻടറി കുറഞ്ഞു പോയാൽ അല്ലെങ്കിൽ ഇൻവെന്ററി ഇല്ലാതാകുന്ന അവസ്ഥയിൽ വന്നാൽ പ്രൊഡക്ഷൻ വിൽ സ്റ്റോപ്പ് പ്രൊഡക്ഷൻ മാനേജർ ഒരിക്കലും അത് ആഗ്രഹിക്കുന്നില്ല സോ പ്രൊഡക്ഷൻ മാനേജർ വോൺസ് ടു മോർ ആൻഡ് മോർ ഇൻവെന്ററി അപ്പൊ അതാണ് ഇവിടെ പറയുന്നത് ഫൈനാൻസ് മാനേജറും പ്രൊഡക്ഷൻ മാനേജറും തമ്മില് കോൺഫ്ലിക്റ്റിംഗ് ഇൻട്രസ്റ്റ് ആണ് എന്ന് പറയുന്നു ഓക്കെ നെക്സ്റ്റ് ദ പേർപ്പസ് ഓഫ് അതിന്റെ കണ്ടിന്യൂഷൻ ആയിട്ട് പറയുന്ന കാര്യമാണ് കേട്ടോ ദ പെർപ്പസ് ഓഫ് ഇൻവെന്ററി മാനേജ്മെന്റ് ഇതിനകത്ത് അപ്പൊ എവരുടെ ഇടയിലാണ് ഇൻവെന്ററി മാനേജ്മെന്റ് നിൽക്കുന്നത് കേട്ടോ ഇപ്പൊ ഈ ഇൻവെന്ററി മാനേജ്മെന്റിന്റെ ഒരു ഓബ്ജക്റ്റീവ് എന്ന് പറയുന്നത് ഒരിക്കലും ഓവർ സ്റ്റോക്കിങ്ങോ അണ്ടർ സ്റ്റോക്കിങ്ങോ ആകാൻ പാടില്ല എന്നുള്ളതാണ് എന്താണ് ഓവർ സ്റ്റോക്കിംഗ് ആവശ്യത്തിനേക്കാൾ കൂടുതലുള്ള ഇൻവെന്ററി അതും പാടില്ല എന്നാൽ ആവശ്യത്തിനേക്കാൾ കുറവ് ഉള്ള ഇൻവെന്ററി അണ്ടർ സ്റ്റോക്കിങ്ങും പാടില്ല ഓവർ സ്റ്റോക്കിംഗ് മീൻ റിഡക്ഷൻ ഓഫ് ലിക്വിഡിറ്റി ആൻഡ് ടു നോക്കൂ ഇൻവെന്ററി ഒരുപാട് ഇൻവെന്ററി ഒരു ബിസിനസ്സിൽ കളക്ട് ചെയ്ത് വെക്കുമ്പോ എന്താ സംഭവിക്കുക അവിടെ ഒരുപാട് ഫണ്ട് അവിടെ ബ്ലോക്ക് ആയി പോവും അങ്ങനെ അത് ലിക്വിഡിറ്റിയെ ബാധിക്കും എന്നാണ് പറയുന്നത് ആൻഡ് സ്റ്റാർട്ടിങ് ഓഫ് അതർ പ്രൊഡക്ഷൻ പ്രോസസ്സ് മറ്റ് പ്രൊഡക്ഷൻ പ്രോസസ്സുകളെയും അത് ബാധിക്കും അതായത് ഇൻവെന്ററി കുറേ ഉണ്ട് എന്ന് കരുതിയിട്ട് മാത്രം പ്രൊഡക്ഷൻ ശരിയാവോ ഇല്ല അപ്പോ ഇൻവെന്ററീസ് ഒക്കെ ഇൻവെന്ററി സൈഡ് ഒക്കെ ഒരുപാട് ഇൻവെന്ററി ഉണ്ട് അത് ലേബർ ഉണ്ട് അതിനുശേഷം അതിന് നമുക്ക് റെന്റ് കൊടുക്കണം പ്രൊഡക്ഷൻ ഒരു പ്ലേസ് വേണം അപ്പൊ ഇതൊക്കെ ഈ കാര്യങ്ങളൊക്കെ എന്തായി എന്തായിപ്പോകും ഒന്ന് ഒന്ന് സ്ലോ ഡൗൺ ആയി പോകും അപ്പൊ അതുകൊണ്ട് ഒരിക്കലും ഓവർ സ്റ്റോക്കിംഗ് പാടില്ല പിന്നെ അണ്ടർ പാടില്ല സ്റ്റോക്കിങ്ങും എന്തായി പോവും അതുകൊണ്ട് എന്ത് ചെയ്യാനും പാടില്ല അണ്ടർ സ്റ്റോക്കിങ്ങും ഉണ്ടാവാനായിട്ട് പാടില്ല അണ്ടർ സ്റ്റോക്കിംഗ് സ്റ്റോക്ക് അണ്ടർ അണ്ടർ സ്റ്റോക്കിംഗ് ആവാൻ പാടില്ല എന്നുള്ളതാണ് ദ ഇൻവെസ്റ്റ്മെന്റ് റീസണബിൾ ലിമിറ്റ്സ് അതായത് ഇതിന്റെ ഇൻ ബിറ്റ്വീവർ സ്റ്റോക്കിംഗിന്റെ അണ്ടർ സ്റ്റോക്കിംഗ് അതായത് ഒരു ഒപ്റ്റിമം ായിട്ടുള്ള സ്റ്റോറേജ് ആയിരിക്കണം എന്നുള്ളതാണ് ഓക്കെ ഇനി നോക്കോളൂ അടുത്ത് പറയുന്നത് ഓബ്ജെക്ടീവ്സ് ഓഫ് ഇൻഫെന്ററി മാനേജ്മെന്റ് ആണ് എന്തൊക്കെയാണ് ഓബ്ജെക്ടീവ്സ് നമ്മൾ ഇതിനോടകം തന്നെ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു എന്നിരുന്നാൽ അത് പറയാത്ത കുറച്ച് കാര്യങ്ങളാണ് ടു കാര്യങ്ങളാണ് കണ്ടിന്യൂസ് സപ്ലൈ ഓഫ് മെറ്റീരിയൽ ഗുഡ് സോ ദാറ്റ് ദ പ്രൊഡക്ഷൻ ഷുഡ് നോട്ട് സഫർ അറ്റ് എനി ടൈം ആൻഡ് the കസ്റ്റമേഴ്സ് ഡിമാൻഡ് ഷുഡ് ഓൾസോ ബി മെറ്റ് അതായത് ഒരു തരത്തിലും പ്രൊഡക്ഷൻ സഫറാകാൻ പാടില്ല എന്ത് ചെയ്യുന്നു പ്രൊഡക്ഷന് വേണ്ടിയിട്ടുള്ള കണ്ടിന്യൂസ് ആയിട്ടുള്ള സപ്ലൈ നമുക്ക് അവിടെ വേണം എന്നുള്ളതാണ് അത് മെറ്റീരിയൽസ് ആയാലും പേയർസ് ആണെങ്കിലും ഫിനിഷ്ഡ് സ്റ്റോക്ക് ആണെങ്കിലും ഫിനിഷ്ഡ് ഗുഡ്സ് ആണെങ്കിലും നമുക്ക് വേണം എന്നുള്ളതാണ് നമുക്ക് production, നടക്കണം എന്ന് മാത്രമല്ല ത്രൂ കസ്റ്റമേഴ്സിന്റെ ഡിമാൻഡ് നമുക്ക് മീറ്റ് ചെയ്യണം ും പാടില്ല ഇൻവെസ്റ്റ്മെന്റ് ബൈ ഓപ്പറേഷണൽ ആൻഡ് സെയിൽസ് ആക്ടിവിറ്റീസ് എന്താണ് ഇൻവെൻട്രീസ് ഒരു ഓപ്റ്റിമം ലെവലില് വെക്കേണ്ടത് അത് ഇൻവെൻട്രി മാനേജ്മെന്റിന്റെ ഒരു ഓബ്ജക്റ്റീവ് ആണ് അടുത്തു പറയുന്നു ടു കീപ് മെറ്റീരിയൽ കോസ്റ്റ് അണ്ടർ കൺട്രോൾ സോ ദാറ്റ് കോൺട്രിബ്യൂട്ട് ഇൻ റെഡ്യൂസിങ് കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ ആൻഡ് ഓവറോൾ കോസ്റ്റ് നോക്കിക്കോളൂ അവിടെ പറയുന്നത് ഇൻവെന്ററി പറഞ്ഞല്ലോ പർച്ചേസ് ചെയ്യുന്നത് മുതൽ അല്ലെങ്കിൽ അതിന്റെ ഓർഡർ കൊടുക്കുന്നത് മുതൽ ഇതിന്റെ ഇത് ഏതാണ്ട് സെയിലിന് പോകുന്നത് വരെയുള്ള കാര്യങ്ങൾ ഇൻവെന്ററി മാനേജ്മെന്റിന്റെ അകത്തിലാണെന്ന് പറഞ്ഞു ഇത് വാങ്ങിക്കുമ്പോ നിങ്ങൾ തന്നെ ഒരു ബിസിനസ്സിനെ പറ്റിയിട്ട് ആലോചിക്കും നമ്മൾ പർച്ചേസ് ചെയ്യുന്നത് വളരെ വില കൂടുതലായിട്ടാണ് നമ്മൾ റോ മെറ്റീരിയൽസ് കളക്ട് ചെയ്യുന്നത് നമ്മളെങ്കിൽ നമ്മുടെ പ്രൈസ് പോയിന്റ് എന്ന് പറയുന്നത് നമ്മുടെ കോമ്പറ്റീറ്റേഴ്സിനെക്കാളും വളരെ കൂടുതലായിരിക്കും നമ്മുടെ നമ്മുടെ സെല്ലിംഗ് പ്രൈസ് എന്ന് പറയുന്നത് അപ്പോ നമുക്ക് ബിസിനസ് നമ്മുടെ ബിസിനസ്സിനെ അഫക്ട് ചെയ്യും ബിക്കോസ് പബ്ലിക് പറയും ഓഹ് എന്താണ് ആ പെർട്ടിക്കുലർ പ്രൊഡക്റ്റിന് വില വളരെ കൂടുതലാണെന്ന് പറയും നമ്മൾ സാധനങ്ങൾ വാങ്ങിക്കുമ്പോ തന്നെ ഏറ്റവും ഏറ്റവും ബെസ്റ്റ് പ്രൈസിങ് ലോ പ്രൈസ് എന്ന് പറയണ നമുക്ക് ക്വാളിറ്റി കോംപ്രമൈസ് ചെയ്യാൻ പറ്റില്ല നമുക്ക് ഏറ്റവും ബെസ്റ്റ് പ്രൈസിംഗിന് നമ്മൾ വാങ്ങിക്കണം എന്നുള്ളതാണ് എങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റുള്ളൂ ഓവറോൾ കോസ്റ്റ് റെഡ്യൂസ് ചെയ്യാൻ പറ്റുള്ളൂ നമ്മൾ നമുക്ക് ഇത്ര കോസ്റ്റ് ആവുന്നുണ്ടെന്ന് കരുതി ഇപ്പൊ ഫോർ എക്സാമ്പിൾ പറയാണ് ഒരു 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 പർട്ടിക്കുലർ ഒരു ചായക്ക് ഇപ്പൊ പത്ത് രൂപയാണ് ഒരു കടയിൽ പോയിട്ട് ഇരുപത്തിയഞ്ച് രൂപ അയാള് ചാർജ് ചെയ്തിട്ട് പറയാണ് ഞാൻ വാങ്ങിക്കുന്ന ചായപ്പൊടിക്ക് കിലോയ്ക്ക് ആയിരത്തഞ്ഞൂറ് രൂപയാണെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ അയാൾക്ക് ചിലപ്പോ അയാൾക്ക് അയാൾക്കാവുന്നുണ്ടാക്കും അയാൾക്ക് അതിൽ ചിലപ്പം ഒരു ചായ കൈവിറ്റുകഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു രൂപ ആയിരിക്കില്ല അപ്പൊ അതിലൊന്നും കാര്യമില്ല നമുക്ക് വേറെ അവൈലബിൾ ആയിട്ട് വെള്ളം നല്ല പ്രൊഡക്റ്റ് നല്ല കുറച്ചുകൂടെ ബെസ്റ്റ് പ്രൈസിംഗിൽ അവൈലബിൾ ആയിട്ടുള്ളതല്ലേ അപ്പൊ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുന്നു കോസ്റ്റ് കുറച്ച് പറയും മെറ്റീരിയൽ കോസ്റ്റ് അണ്ടർ കൺട്രോൾ ആയാൽ മാത്രമേ ഓവറോൾ കോസ്റ്റ് എന്ത് ചെയ്യാനായിട്ട് പറ്റുള്ളൂ കുറയ്ക്കാനായിട്ട് പറ്റുള്ളൂ എലിമിനേറ്റ് ഡ്യൂപ്ലിക്കേഷൻ ഇൻ ഓർഡറിംഗ് ഓർ റിനിഷിംഗ് സ്റ്റോക്ക് ഡിസ്പോസിബിൾ വിത്ത് ഓഫ് സെൻട്രലൈസ്ഡ് പർച്ചേസസ് അതായത് ഡ്യൂപ്ലിക്കേഷൻ ഇപ്പൊ എന്തായിരുന്നു ഒരേ പ്രൊഡക്റ്റിന്റെ ഓർഡർ രണ്ട് സൈഡിൽ നിന്ന് കൊടുക്കുക ഇപ്പോ ഫൈനാൻസ് മാനേജറും കൊടുക്കുന്നു പ്രൊഡക്ഷൻ മാനേജറും കൊടുക്കുന്നു രണ്ടുപേർ ആ നമുക്ക് ഒറ്റ ഒരൊറ്റ റിക്വയർമെന്റേ ഉള്ളൂ പക്ഷെ രണ്ടുപേരും പരസ്പരം അറിയാതെ എന്ത് ചെയ്യാണോ ഓർഡർ കൊടുക്കുകയാണ് അപ്പൊ ഡ്യൂപ്ലിക്കേഷനായി സ്റ്റോക്ക് റിപ്ലിനിഷ് ചെയ്യാനുള്ള ഓർഡർ ഡ്യൂപ്ലിക്കേറ്റ് ആയി പോയി അപ്പൊ അത് നമ്മൾ അവോയ്ഡ് ചെയ്യണം എന്നാണ് പറയുന്നത് ഇറ്റ് കാൻ ബിറ്റ് വിത്ത് ദെൽപ്പ് ഓഫ് സെൻട്രലൈസ്ഡ് പർച്ചേസ് പർച്ചേസൊ പർച്ചേസ് ഒരു സൈഡിൽ നിന്ന് സെൻട്രലൈസ്ഡ് പർച്ചേസ് എന്ന് പറയാനുള്ള പർച്ചേസിന് ഒരു പ്രത്യേക ഒരു ഡിപ്പാർട്ട്മെന്റ് ഉണ്ടായി കൊടുക്കുക പർച്ചേസ് ചെയ്യണമെങ്കിൽ നമ്മൾ അവിടെ പോയി പറയാ അവരെ ത്രൂ മാത്രമേ നമുക്ക് പർച്ചേസിന് ഓർഡർ കൊടുക്കാൻ പറ്റുള്ളൂ എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് പോവാം ഡിറ്റീരിയോറേഷൻ ഡിറ്റീരിയോറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒബ്സലേറ്റ് ആവുക പോലത്തെ ഉള്ള ഒരു സംഭവമാണ് ഡിറ്റീരിയറേഷൻ അതായത് ഇരുന്ന് അങ്ങ് പഴകി പോവുക കാലുന്നത് പക്ക നമ്മളെ ടൈം പാസ് ചെയ്യുമ്പോൾ എത്ര പുതിയത് എത്ര എഫിഷ്യൻ്റ് ആണെങ്കിലും ടൈം പാസ് ചെയ്യുമ്പോഴത്തേക്കും എന്ത് ചെയ്യുന്നു ചിന്തയപ്പോ ഡിറ്റീരിയോറേഷൻ എന്ന് പറഞ്ഞു ഇത് ഇരുന്ന് ഇരുന്ന് കാണാൻ എന്ത് ചെയ്യുന്നു ടൈമിന്റെ അതല്ലാത്തത് കൊണ്ട് അത് ചീത്തയായി പോകുന്നു അത് ചിലപ്പോ എന്ത് ചെയ്യുന്നു സൺലൈറ്റ് കഴിച്ചിട്ടായിരിക്കും അത് അതിന്റെ എഫിഷ്യൻസി കുറഞ്ഞു അതാണ് ഡിറ്റീരിയറേഷൻ അതായത് ഡിറ്റീരിയറേഷൻ എന്ന് വെച്ചുകഴിഞ്ഞാൽ റിഡക്ഷൻ ഇൻ വാല്യൂ എന്നാണ് ഏട്ടോ അർത്ഥം ഡിറ്റീരിയേഷൻഫറേജ് പിൽഫറേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പുളുമ്പി പോവുക പാക്കറ്റ് പൊട്ടി പോവുക അതൊക്കെയാണ് പിൽഫറേജ് വേസ്റ്റേജസ് അസീനോ സിമ്പിൾ വേസ്റ്റേജസ് ഡാമേജസ് ഇതൊക്കെ എന്ത് ചെയ്യുക നമ്മൾ എന്ത് ചെയ്യുക കുറയ്ക്കുക എന്നുള്ളതാണ് ഡിസൈൻ പ്രോപ്പർ ഓർഗനൈസേഷൻ ഫോർ ഇൻവെന്ററി മാനേജ്മെന്റ് അതായത് ഒരു ഇൻവെന്ററി മാനേജ്മെന്റിന് ഒരു പ്രോപ്പർ സൗണ്ട് ഓർഗനൈസേഷൻ കൊണ്ടുവരാ ഇപ്പൊ ഒരു പെർട്ടിക്കുലർ ഓർഡർ ഡ്യൂപ്ലിക്കേറ്റ് ആയി പോയി അത് ആരുടെ മിസ്റ്റേക്ക് ആണെന്ന് നമുക്ക് ക്ലിയർ കട്ടായിട്ട് അറിയണം അപ്പൊ അതാണ് അവിടെ പറയുന്നത് അവിടെ ഒരു അക്കൗണ്ടബിലിറ്റി ആർക്കാണ് ഇതിന്റെ ഒരു റെസ്പോൺസിബിലിറ്റി എന്നുള്ളത് ക്ലിയർ കട്ട് ആയിട്ട് അറിയണം ഷുഡ് ബി ഫിക്സ്ഡ് മെറ്റീരിയൽസ് ലെവൽസ് ഓഫ് ദ ഓർഗനൈസേഷൻ അപ്പൊ ആ ഒരു ഒരു അക്കൗണ്ടബിലിറ്റി കൊണ്ടുവരണം അതുകൊണ്ട് തന്നെ ഇതിനകത്ത് എന്തെങ്കിലും ഇന്നെഫിഷ്യൻസി ഉണ്ടായിപ്പോയാൽ ഇപ്പൊ സപ്പോസ് നമുക്കിപ്പോ റോ മെറ്റീരിയൽസ് നമ്മൾ പർച്ചേസ് ചെയ്തു പർച്ചേസ് ചെയ്തതിനു ശേഷമാണ് മനസ്സിലാക്കുന്നത് വില വളരെ കൂടുതലാണ് എന്നുള്ളത് അപ്പോ ആ ആ കൂടിപ്പോയ വിലക്ക് എന്തിന് പർച്ചേസ് ചെയ്തു ആര് പർച്ചേസ് ചെയ്തു എന്നുള്ളതിനൊരു തീരുമാനം കൊണ്ടുവരണം അതാണ് അവിടെ ക്ലിയർ കട്ട് അക്കൗണ്ടബിലിറ്റി എന്ന് പറയുന്നത് കേട്ടോ പിന്നെ പറയുന്നത് ടു എൻഷുവർ പെർഫെക്ച്വൽ ഇൻവെൻറ്ററി കൺട്രോൾ സോ ദാറ്റ് മെറ്റീരിയൽ ഷോൺ ഇൻ സ്റ്റോക്ക് ഷുഡ് ബി ആക്ച്വലി അതായത് നമ്മൾ ഇനി ഇതങ്ങോട്ട് അങ്ങോട്ട് പഠിക്കും കേട്ടോ പെർപെക്ച്വൽ ഇൻവെന്ററി കൺട്രോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് സ്ഥിരമായിട്ട് ഡെയിലിയോ വീക്ക്ലിയോ നമുക്ക് ടൈമിലെ ഒരു കൃത്യം പീരിയഡ്സിൽ എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നു കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു ഇൻവെന്ററി ചെക്കിങ്ങിനെയാണ് പെർപെക്ച്വൽ ഇൻവെന്ററി കൺട്രോൾ എന്ന് പറയുന്നത് അത് നമ്മൾ അത് കൃത്യമായിട്ട് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ഷോ സ്റ്റോക്ക് ലെഡ്ജേസ് അത് നോക്കിയാൽ മാത്രം സ്റ്റോക്ക് ലഗ്ജേഴ്സിൽ കാണിച്ചിരിക്കുന്നത് കറക്റ്റ് ആണോ അല്ലയോ എന്ന് നമുക്ക് അറിയാനായിട്ട് പറ്റും സ്റ്റോക്ക് ടേക്കിംഗ് തന്നെയാണ് ഉദ്ദേശിക്കുന്നത് ഇപ്പൊ ഒരു സ്റ്റോർ റൂമിൽ അല്ലെങ്കിൽ ഒരു ബിന്നിനകത്തിൽ മച്ച് കിലോസ് അല്ലെങ്കിൽ മച്ച് യൂണിറ്റ്സ് എന്ന് പറയുമ്പോൾ ആ യൂണിറ്റ്സ് അവിടെ ചെക്ക് ചെയ്ത് നോക്കുക അത് അവിടെ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുക അത് പിന്നെ മറ്റു പല ഡോക്യുമെന്റ്സുമായിട്ട് വെരിഫൈ ചെയ്യുക അത് അത്ര തന്നെയാണോ എന്ന് ചെക്ക് ചെയ്യുക ഇപ്പൊ ഇത്ര ഇൻവെന്ററി കൺട്രോൾ അല്ലെങ്കിൽ പെർപക്ച്വൽ ഇൻവെന്ററി കൺട്രോൾ എന്ന് പറയുന്നത് ഓക്കെ ൾ കുറച്ചും പറഞ്ഞതാണ് റൈറ്റ് ക്വാളിറ്റി ഗുഡ്സ് റീസണബിൾ പ്രൈസിൽ കൊടുക്കാൻ പറ്റണം അത് ഇൻവെൻറ്ററി മാനേജ്മെന്റിന്റെയും കൂടെ ഒരു ഒബ്ജെക്ടീവ് ആണ് സ്യൂട്ടബിൾ ക്വാളിറ്റി സ്റ്റാൻഡേർഡ് പ്രോപ്പർ ക്വാളിറ്റി ഓഫ് സ്റ്റോക്സ്റ്റാൻഡേർഡ്സ് വേണം നമ്മള് ലോ പ്രൈസിന് കിട്ടി എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും ക്വാളിറ്റി ഇല്ലാത്ത സാധനങ്ങൾ മേടിക്കല്ല കൃത്യമായിട്ട് നമ്മൾ ഓരോ കമ്പനിയും അല്ലെങ്കിൽ ഓരോ പ്രൊഡക്ഷൻ പ്രൊഡക്ഷൻ സെന്ററുകളിൽ നമുക്ക് വേണ്ടുന്ന സ്റ്റാൻഡേർഡ്സ് ഇത അത് ഉണ്ടെങ്കിൽ അതുള്ള പ്രൊഡക്റ്റ് അതുള്ള റോ മെറ്റീരിയൽസ് മാത്രം നമ്മൾ എന്ത് ചെയ്യുക കളക്ട് ചെയ്യ പ്രൊഡക്ഷൻ ചെയ്യാന്നുള്ളതാണ് ദ പ്രൈസ് അനാലിസിസ് ദ കോസ്റ്റ് അനാലിസിസ് ആൻഡ് ദ വാല്യൂ അനാലിസിസ് വിൽ ദ പേയ്മെന്റ് ഓഫ് പ്രോപ്പർ പ്രൈസസ് പ്രൈസ് അനലൈസ് ചെയ്യണം കോസ്റ്റ് അനലൈസ് ചെയ്യണം വാല്യൂ അനലൈസ് ചെയ്യണം നെക്സ്റ്റ് പറയുന്നു ടു ఫోర్నిషింగ్ డేటా ఫోర్ షోర్ట్ లోంగ్ టర్మ్ ప్లనింగ్ కంట్రోల్ ఇన్ఫెక్టరి అదా ఇన్వెన్టరి కంట్రోళి ഡേറ്റാസ് തന്നുകൊണ്ടിരിക്കുക കാര്യം എങ്ങനെ നമ്മുടെ പ്രൊഡക്ഷൻ പോകുന്നത് ഇൻവെൻട്രിയിൽ നിന്ന് കൃത്യമായിട്ടൊരു ഡേറ്റ നമുക്ക് പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് കൃത്യമായിട്ട് അല്ലെങ്കിൽ ഒരു പർച്ചേസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്നൊക്കെ കൃത്യമായിട്ടൊരു ഡേറ്റ എടുത്തുകൊണ്ട് മാനേജ്മെന്റ് കാൻ പ്ലാൻ നമ്മുടെ ഫ്യൂച്ചറിൽ പ്രൊഡക്ഷൻ ഇത് എങ്ങനെ കുറച്ചുകൂടി കൂട്ടാൻ പറ്റുമോ എങ്ങനെയൊക്കെയാണെന്നുള്ളത് എന്ത് ചെയ്യാനായിട്ട് പറ്റും മനസ്സിലാക്കാനായിട്ട് പറ്റും അതാണ് അവിടെ ഫെസിലിറ്റേറ്റ് ഫേർണിഷിംഗ് ഡേറ്റ അതായത് ഡേറ്റ തരുക ഫ്യൂച്ചർ പ്ലാനിങ്ങിനുള്ള ഡേറ്റ നമുക്ക് എവിടെ നിന്ന് കിട്ടുക ഇൻവെന്ററി മാനേജ്മെന്റിൽ നിന്ന് കിട്ടുക എന്നുള്ളതാണ് ഹിയർ കംസ് ടൂൾസ് ആൻഡ് ടെക്നീക്സ് ഓഫ് ഇൻവെന്ററി മാനേജ്മെന്റ് അതായത് ടോട്ടലി ഉള്ള ടൂൾസ് ആൻഡ് ടെക്നീക്സിനെ നമുക്ക് എങ്ങനെ സ്റ്റാൻഡർഡൈസിങ്ങിനെ എങ്ങനെ എങ്ങനെ പല പല ലെവൽസ് ആയിട്ട് ചെയ്തിരിക്കാണ് നോക്കോളൂ അതെന്തൊക്കെയാണെന്നുള്ളത് ഡിറ്റർ ഓരോരോ ഹെഡിങ്ങും നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നു ഡിറ്റർമിനേഷൻ ഓഫ് സ്റ്റോക്ക് ലെവൽ സ്റ്റോക്ക് ലെവൽസ് ഡിറ്റർമിൻ ചെയ്യുക സേഫ്റ്റി സ്റ്റോക്ക് നമ്മൾ അവിടെ എത്തുമ്പോൾ നമ്മൾ ക്ലിയർ ആയിട്ട് പറയും എ പ്രോപ്പർ സിസ്റ്റം ഫോർ ഓഫ് ഓർഡറിംഗ് ഇൻവെന്ററി നമ്മൾ ഒരു ഓർഡറിംഗ് സിസ്റ്റം സെലക്ട് ചെയ്യാന്നുള്ളതാണ് ഡിറ്റെർമിനേഷൻ ഓഫ് ഇ ഇ ഇൻ സ്പെഷ്യൽ ആയിട്ട് തന്നെ നമ്മൾ പറയുന്നുണ്ട് ഇക്കണോമിക് ഓർഡർ ക്വാണ്ടിറ്റി ആണ് കേട്ടോ ഇക്കണോമിക് ഓർഡർ ക്വാണ്ടിറ്റി ആ അത് ഡിറ്റർമിൻ ചെയ്യുക എ ബി സി അനാലിസിസ് ഓൾവേസ് ബെറ്റർ കൺട്രോൾ എന്നൊക്കെ പറയും എ ബിസി അനാലിസിസ് ഉണ്ട് പിന്നെ വി ഡി ഐ അനാലിസിസ് ഉണ്ട് ഇൻവെൻ്ററി ടേൺ ഓവർ റേഷ്യോസ് ഷെഡ്യൂൾ ഓഫ് ഇൻവെന്ററീസ് ക്ലാസിഫിക്കേഷൻ ആൻഡ് കോഡിഫിക്കേഷൻ ഓഫ് ഇൻവെന്ററീസ് പ്രിപറേഷൻ ഓഫ് ഇൻവെന്ററി റിപ്പോർട്ട്സ് ലീഡ് ടൈം പെർപക്ച്വൽ ഇൻവെന്ററി സിസ്റ്റം ജെ ഐ ടി ജസ്റ്റ് ഇൻ ടൈം കൺട്രോൾ സിസ്റ്റം ഇത്രയും കാര്യങ്ങൾ അതായത് ടോട്ടൽ ഇൻവെന്ററി മാനേജ്മെന്റിനെ ഈ ഇത്രയും ഹെഡിനകത്തായിട്ട് കളക്ട് ചെയ്തിരിക്കുകയാണ് ഇത് കഴിഞ്ഞേ ഉള്ളൂ ഇൻവെന്ററി മാനേജ്മെന്റ് ഇത്രയും ആയാൽ നമുക്ക് ഇൻവെന്ററി മാനേജ്മെന്റ് കംപ്ലീറ്റ് ആയി ഇത് കഴിഞ്ഞിട്ട് പിന്നെ പ്രൈസിങ് എന്ന് പറയുന്ന ഒരു ഏരിയയും കൂടെ ഉള്ളു ഇൻവെൻടറി മാനേജ്മെന്റ് ടോട്ടാലിറ്റിയിൽ റെഡി ആയി ഓക്കെ